എല്ലാവർക്കും നമസ്കാരം. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഏതാണ്ട് ആയിരത്തോളം വീഡിയോകൾ റൗണ്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതി ഈ ചാനൽ തുടങ്ങി അന്ന് തൊട്ട് ഇങ്ങോട്ട് ഏതാണ്ട് ആയിരത്തിലധികം വീഡിയോകൾ നമ്മൾ ചെയ്തു, പൊതുജനത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. എല്ലാ എല്ലാ പ്രാവശ്യവും നമ്മൾ അലറുന്നതിലും കൂകുന്നതിലും ഒച്ചയെടുക്കുന്നതിലും ഒക്കെ ഒത്തിരി ആളുകൾ പരാതി പറഞ്ഞു. ആദ്യ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ പരാതിയുള്ളവർ പിന്നെ ഞങ്ങളോട് അനുകൂലമായി. ഇതിനകത്ത് പറയുന്ന യാഥാർത്ഥ്യങ്ങൾ എന്തെന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ അന്നെല്ലാം ഞങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി മുന്നിലോട്ട് ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ തന്നെ ഇതിന് പരിഹാരങ്ങൾ എന്ത് എന്നും കൂടെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ നമ്പർ, മൊബൈൽ നമ്പർ ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യന് ഒരു പരിധി കൂടുതൽ ഫോൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഫോൺ വിളിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ നമ്പർ കൊടുത്തു. പക്ഷേ അന്നേരം നിങ്ങളോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ ബാധിക്കുന്ന യഥാർത്ഥ വിഷയങ്ങൾക്ക് വാട്സാപ്പിൽ എനിക്ക് നിങ്ങൾ റെക്കോർഡ് ചെയ്ത വീഡിയോകൾ അയക്കാം, വോയിസ് ക്ലിപ്പുകൾ അയക്കാം എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തതെങ്കിലും ഇപ്പോൾ ആൾക്കാരിതൊന്നും കേൾക്കുന്നില്ല. ദിവസം രണ്ടായിരം മൂവായിരം ഫോൺ വരും, എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റില്ല. മൂവായിരം ഫോണിനൊന്നും മറുപടി പറയാൻ ഞാൻ ആളല്ല. ഞാൻ അതോടൊപ്പം തന്നെ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവർ റെക്കോർഡ് മറ്റുള്ളവർ ഇറക്കിയ യൂട്യൂബ് വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോ ഒന്നും എനിക്ക് ഇടണ്ട, അത് എന്നെക്കൊണ്ട് കാണാൻ പറ്റില്ല. കാരണം എനിക്ക് നേരമില്ല. അതുപോലെ എനിക്കും നിങ്ങൾക്കും ഇരുപത്തിനാല് മണിക്കൂറല്ല ഉള്ളൂ. അപ്പം ഒരു ദിവസം എട്ടും പത്തും വീഡിയോ ഒക്കെ ഇടുക ആളുകൾ. എൻ്റെ ഫോൺ ഹാങ് ആകുന്ന അവസ്ഥ വരുമ്പോൾ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. പിന്നത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മതപ്രസംഗവും ഒന്നും എനിക്കിടണ്ട, എനിക്കിതൊന്നും നോക്കാനുള്ള സമയവും സംവിധാനവും ഇല്ല. അപ്പം ഇതിനകത്ത് തന്നെ ഞാനിത് കൊടുത്തിരിക്കുന്നത്, ലോകം മുഴുവൻ വിദഗ്ധരായ ആളുകളുണ്ട് ഓരോ മേഖലയിൽ, അവരുമായി ബന്ധപ്പെട്ട് കിട്ടുക എന്ന ഒരാശയം എനിക്കുണ്ട്. നിങ്ങൾ ഈ ആവശ്യമില്ലാത്തതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം നിങ്ങളിങ്ങനെ വിളിച്ചു, നിങ്ങളെന്നെ വിളിച്ചു അഭിനന്ദിക്കുന്നു, ഞാൻ അഭിനന്ദനം സ്വീകരിച്ചിരിക്കുന്നു, അതിനൊന്നും നിങ്ങളെന്നെ വിളിക്കണ്ട, നിങ്ങളെനിക്ക് ക്ലിപ്പിടണ്ട. അങ്ങനെ ഇതിനിടയ്ക്കുന്നൊക്കെ ആളുകൾ വിളിച്ച് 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 ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലായത് ഒന്ന് രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ പറയാം എന്ന് ഞാൻ ചിന്തിക്കുക. സുദീർഘമായ വീഡിയോകൾ കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അത് ഒന്ന് രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ പറയാം എന്ന് ചിന്തിച്ചത്. കേരളം ഇന്ന് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ പോകുമ്പോൾ ഇതിന് പരിഹാരം എന്നത് ആകാശം മുട്ടുന്ന കെട്ടിടങ്ങളോ വലിയ ഹൈവേകളോ അല്ലെങ്കിൽ വലിയ മേൽപ്പാലങ്ങളോ അല്ലെങ്കിൽ വലിയ തുറമുഖങ്ങളോ ഒന്നുമല്ല. അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവരിലേക്കും നന്മകൾ എത്തുന്നില്ല, അല്ലെങ്കിൽ സമ്പത്ത് എത്തുന്നില്ല. കേരളത്തിൽ ഇന്ന് ഏതാണ്ട് രണ്ട് കോടിയോളം ജനങ്ങൾ സാമ്പത്തികമായി ഞെളിപിരി കൊള്ളുക. മൂന്നര കോടി, മൂന്ന് പോയിൻറ്റ് ആറ് കോടി ജനമുള്ളതിൽ പതിനഞ്ച് ലക്ഷം വരുന്ന രാഷ്ട്രീയ ഉദ്യോഗ നേതൃത്വം, അവർക്കൊഴിച്ചും കുറേ വ്യാപാരികൾക്ക് ഒഴിച്ച് ബാക്കി ഒരു രണ്ട് കോടിയോളം ജനത്തിന് കൊടിയ ദാരിദ്ര്യത്തിലേക്ക് പോയി.
സർക്കാർ വല്ല വെള്ളത്തിലൊക്കെ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാലും ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആളുകളുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ജനമെല്ലാം കൊടിയ ദാരിദ്ര്യത്തിലേക്ക് പോയെന്നുള്ള സത്യം. എന്തിന് ഹൃദയം തുറന്നൊന്ന് ചിരിക്കുന്ന ആളുകൾ പോലുമില്ല. എന്താ ഇതിന് പരിഹാരം എന്ന് അന്വേഷിച്ച് പോകുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഒന്ന്, പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്ന് കൃഷി, രണ്ട് ടൂറിസം, മൂന്ന് വ്യാപാരം, വ്യവസായം, I T. ഈ അഞ്ച് മേഖലകളിൽ നമുക്ക് വളരാൻ പറ്റും. ഈ അഞ്ച് മേഖല നടത്തേണ്ടതുപോലെ നടത്തിയാൽ നമുക്ക് വളരാൻ പറ്റും. പക്ഷേ ഇത് പറയേണ്ടതിന് പകരം ഇവിടെ മതമാണ് പറയുന്നത്. മതവും ജാതിയും പറഞ്ഞ് രാഷ്ട്രീയക്കാർ ജനത്തിനെ ഭിന്നിപ്പിക്കുക. എന്തിനാണെന്നറിയാവോ? ഈ ജനം ഇതിൻ്റെ പേരിൽ മനസ്സും അടുത്ത് വോട്ട് ചെയ്യാതെ പോയാൽ ഏറ്റവും താഴെ കിടക്കുന്ന സംഘടിത വർഗത്തിന് ഈ ഭരണം പിടിക്കാം. എന്നാൽ അതല്ല പറയേണ്ടത്. ഇനി കൃഷിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ കൃഷിയുടെ പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പം ഈ ദിവസങ്ങളിൽ ഒരു യൂറോപ്യൻ അഗ്രികൾച്ചർ കമ്പനിയുടെ സിഇഒ ആയി സംസാരിക്കുമ്പോൾ അയാൾ പറയാം, കേരളത്തിൻ്റെ കാലാവസ്ഥ ലോകത്തിലെ നമ്പർ വൺ കാലാവസ്ഥയാണ്. കേരളത്തിൽ ദൈവം അനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. നല്ല മണ്ണ്, നല്ല കാലാവസ്ഥ, നല്ല വായു, നല്ല പുഴകൾ, നല്ല സംവിധാനങ്ങൾ. ഇവിടെ ഓരോ ജില്ലയ്ക്കും ചേർന്ന ഓരോ കൃഷികളുണ്ട്. അതിനെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ച് ആ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അത് സമൂഹത്തിൽ കൊണ്ടുവന്നാൽ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് സംസാരിച്ചു. ദീർഘനേരം ഞങ്ങൾ സംസാരിച്ചപ്പോൾ രണ്ട് മൂന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ടൺ കണക്കിന് കുറുന്തോട്ടിക്ക് ആവശ്യക്കാരുണ്ട്. അത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. സ്ഥിരമായി സപ്ലൈ ചെയ്യാൻ ആളുകളില്ല. ടൺ കണക്കിന് തുളസിക്ക് ആവശ്യക്കാരുണ്ട്. എവിടെയാണ് ടൺ കണക്കിന് തുളസി കിട്ടാനുള്ളത്? ടൺ കണക്കിന് മഞ്ഞളിന് ആവശ്യക്കാരുണ്ട്. ടൺ കണക്കിന് ഇഞ്ചിക്ക് ആവശ്യക്കാരുണ്ട്. എന്തിന് ടൺ കണക്കിന് തൊട്ടാവാടിക്ക് പോലും ആവശ്യക്കാരുണ്ട്. മുക്കുറ്റിക്ക് ആവശ്യക്കാരുണ്ട്. ഈ കറ്റാർ വാഴപ്പോള നമ്മൾ കണ്ടിട്ടുണ്ട്. കറ്റാർ വാഴ സാധാരണ അതിൻ്റെ ജെല്ല് വെള്ളയാണ്, ഈ നമ്മൾ ഗ്ലാസ് പോലെ ഇരിക്കുന്നത്. ആ ജെല്ല് ഉണക്കി പറ്റിച്ചാണ് ഈ ചെന്നിനായമൊക്കെ ഉണ്ടാക്കുന്നത്. ഒത്തിരി മരുന്നുണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ തന്നെ ഈ ജെല്ലിന് റെഡ് കളറുള്ള ഒരു സാധനമുണ്ട്. റെഡ് കളർ, അതായത് ഇല മുറിച്ച് കഴിഞ്ഞാൽ തുള്ളി തുള്ളി വീഴുന്നത് റെഡ് കളറാണ്. ആ റെഡ് കളർ പറ്റിച്ച് പ്രോസസ്സ് ചെയ്താൽ അതിൻ്റെ പേസ്റ്റിന് ഒരു ലക്ഷം രൂപ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ടെന്നാണ് പറയുന്നത്. കാരണം അത് ക്യാൻസറിൻ്റെ ഒരു അപൂർവ മരുന്നാണ്. ഈ മുറ്റത്ത് നിൽക്കുന്ന മുക്കുറ്റി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ടല്ലോ, മുക്കുറ്റി ചെറുതാ, അതിനെയൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ മൂന്ന് മാസം കൊണ്ട് അതിൻ്റെയൊക്കെ വിളവാകും. അതൊക്കെ എടുക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുക, കേരളത്തിൽ എന്തുമാത്രം ബംഗ്ലാവുകളാണ് ചുമ്മാ അടച്ചിട്ടിരിക്കുന്നത്. ആറ് മുറിയുണ്ട്, ആറ് മുറിക്ക് എ സി ഉണ്ട്. ഈ ആറ് മുറിക്ക് എ സി ഉള്ള ആറ് മുറിക്കകത്തും വേണമെങ്കിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യാം. കാശ്മീരിലെ കാലാവസ്ഥ കൊടുത്താൽ ത്രൂ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൃഷി ചെയ്യാം, വൻ തുകയുണ്ടാവും. ഇങ്ങനെ കാർഷിക മേഖല നമ്മൾ എടുത്താൽ നമുക്ക് യഥാർത്ഥത്തിൽ ഇത് കൈകാര്യം ചെയ്താൽ നമ്മുടെ സംസ്ഥാനത്തെ തിരികെ പിടിക്കാം. ഞാനിത് പറയുന്നതിൻ്റെ കാര്യം, ഞാൻ ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതലൊരു കണക്കെടുത്തു, ഇതെങ്ങനെ പ്രായോഗികമാകുമെന്ന് അറിയാൻ വേണ്ടി. അതായത് കേരളത്തിൽ മൂന്നര കോടി ജനം, ഇതിൽ കുറച്ച് പേര് വിദേശത്ത് പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ നാലിരട്ടി ആളുകൾ ഭായിമാരിവിടെയുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനക്കാരുണ്ട്. അപ്പോൾ ഓരോ ദിവസം കേരളത്തിലേക്ക് ഏതാണ്ട് ഏഴ് കോടി കിലോ ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ അരിയും ഭക്ഷ്യവസ്തുക്കളും പലചരക്കും അതോടൊപ്പം മുട്ട, പാല്, മത്സ്യ, മാംസം കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഏതാണ്ട് ഏഴ് കോടി കിലോഗ്രാം. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഒരു ജില്ലയിൽ അഞ്ച് ലക്ഷം മുട്ട ഒരു ദിവസം വരുന്നുണ്ട്. പതിനാല് ജില്ലയിൽ അഞ്ച് ലക്ഷം വെച്ച് കൂട്ടിക്കേ എത്രയാ, എഴുപത് ലക്ഷത്തോളം മുട്ട ഒരു ദിവസം കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് ഏഴ് കോടി കിലോ ഭക്ഷ്യവസ്തുക്കൾ വരുന്നതിൽ മനുഷ്യൻ കഴിക്കുന്നത് ഏതാണ്ട് അതിൻ്റെ പകുതിയാണ്, ഏതാണ്ട് മൂന്നര കോടി കിലോ. അതായത് ബാക്കി വരുന്ന മൂന്നര കോടി കിലോ ഓരോ ദിവസവും മാലിന്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറ്റി? നമ്മുടെ പുഴകൾ, മലകൾ, ഗ്രാമങ്ങൾ സർവ്വതും മാലിന്യങ്ങളായി. എന്നാ സംഭവിക്കും? മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒന്നാമത് വേണ്ട വായുവാ. വായു ഇല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ആൾ മരിക്കും. പിന്നെ വേണ്ടത് വെള്ളമാണ്. ചിലപ്പോൾ ആറോ ഏഴോ ദിവസം നിൽക്കുമായിരിക്കും, വെള്ളമില്ലെങ്കിൽ ആൾ മരിക്കും. മൂന്നാമത് മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ടത് ഭക്ഷണമാണ്. അതൊരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ദിവസം വരെയൊക്കെ പോകുമായിരിക്കും, അത് കഴിഞ്ഞാൽ ആൾ മരിക്കും. അത് കഴിഞ്ഞിട്ട്, അതായത് വായു, വെള്ളം, ഭക്ഷണം, ഈ മൂന്ന് മേഖലയിലും നമുക്ക് കേരളത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഈ മൂന്ന് മേഖലയിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ ഏഴ് കോടി കിലോഗ്രാമാണ് ഒരു ദിവസം ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിലേക്ക് വരുന്നത്. അത് കുറച്ച്, വളരെ കുറച്ച് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനൊരു അമ്പത് രൂപ ഇട്ട് കണക്ക് കൂട്ടിയാൽ മുന്നൂറ്റമ്പത് കോടി. ഏറ്റവും ദരിദ്രർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ തുക എടുത്താൽ പോലും കേരളത്തിൽ മുന്നൂറ്റമ്പത് കോടി. ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചു വന്നപ്പം ഏതാണ്ട് ആയിരം കോടി രൂപയുടെ ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിൽ ഒരു ദിവസം ചിലവാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മാസം മൂവായിരം കോടി രൂപ. ഈ മൂവായിരം കോടി രൂപയ്ക്കകത്ത് പകുതി ഭക്ഷണങ്ങൾ വേസ്റ്റായിട്ടാണ് പോകുന്നത്. പാചകം ചെയ്തതിന് ശേഷവും പോവും, അത് ഒരുക്കുമ്പോഴും പോകും. ഉദാഹരണത്തിന് പച്ചമീൻ ഒരു കിലോ മേടിച്ചാൽ വെട്ടിക്കഴിയുമ്പോൾ നാനൂറ് ഗ്രാം വേസ്റ്റ് പോകും.
കോഴി വാങ്ങിച്ചാൽ നാനൂറ് ഗ്രാം വേസ്റ്റ് പോവും, നാനൂറ് മുന്നൂറ്റമ്പത് ഗ്രാം വേസ്റ്റ് പോവും. പോത്താണെങ്കിൽ അതിൻ്റെ പകുതിയും പോവും. പിന്നെ പച്ചക്കറികൾ നല്ലൊരു ഭാഗം കണ്ടിച്ച് മുറിച്ചെടുക്കും, വേസ്റ്റ് പോവും. എനിക്കറിയാം ഈ ദിവസങ്ങളിൽ കാബേജിൻ്റെ വേസ്റ്റ് കൊണ്ടുപോയി പന്നിക്ക് കൊടുത്തിട്ട് ഈ പൂഞ്ഞാർ മണ്ഡലത്തിലെ ഒരു ഫാമുകാരൻ്റെ നാൽപ്പതോളം പന്നി ചത്തുപോയെന്ന് അയാൾ തന്നെ പറഞ്ഞു. കാരണം അത്രയും മാരക വിഷമായി ഇതിനകത്ത് അടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മാസം മൂവായിരം കോടി രൂപ രണ്ട് കോടി ജനങ്ങൾക്ക് ഇത് ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ ആകുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും. ഇനി മൂന്ന് കോടി ആളുകൾ ഇത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായി വന്നാൽ ഒരാൾക്ക് ആയിരം രൂപ വെച്ച് കിട്ടും. അതായത് നമ്മൾ മറ്റൊരു സ്റ്റേറ്റിലേക്ക് കൊടുത്തുവിടുന്ന സാധനം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയാൽ നമുക്ക് രണ്ട് കോടി ആളുകൾ അതിന് മനസ്സ് വെച്ചാൽ ഒരാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് വരുമാനമാകും. നമുക്ക് ഈ പെൻഷനും വേണ്ട, നമുക്കൊരു പരിപാടിയും വേണ്ട, നമുക്ക് ഈ ഗവൺമെൻറ് നമ്മളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഈ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും കൂടി ഉപദ്രവിക്കാതിരുന്നാൽ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇത് നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു ഭാഗം. ഇത് നടപ്പിലാക്കണമെങ്കിൽ ആർജവമുള്ള ഒരു ഗവൺമെൻറ് വേണം, തലയ്ക്കകത്ത് ആൾതാമസമുള്ളത് ഗവൺമെൻറ് വേണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൃഷിക്കാരൻ സകലരും ചേർന്നോ, ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ പ്രായോഗിക വശവും കൂടെ പറയാം. നിങ്ങൾ രണ്ട് മൂന്ന് വീഡിയോകൾ ഒരു കാരണവശാലും മുടക്കമില്ലാതെ കാണണം, പരമാവധി ഷെയർ ചെയ്യണം. അത് എനിക്ക് കാഴ്ച എണ്ണ കിട്ടാനൊന്നുമല്ല, പരിഹാരങ്ങൾ എത്തിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.